നമസ്കാരം, real news. Malabar Bakes Bakes and Drinks 30-ാമത് branch ഉള്ളേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉള്ളേരി പേരാമ്പ്ര റോഡിൽ എസ്ബിഐക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച മലബാർ ബേക്സിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മലബാർ ബേക്സ് ഡയറക്ടർമാരായ അനസ് പി, അൻവർ, സാമൂഹ്യ രാഷ്ട്രീയ വ്യാപാര മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരും പങ്കെടുത്തു. വയനാട്ടിൽ തരംഗമായി മാറിയ ബട്ടർ ബൺ മലബാർ ബേക്സിന്റെ ഇവിടുത്തെയും സവിശേഷ ഇനമായിരിക്കും. ഏവരെയും ബേക്സിലേക്ക് മാനേജ്മെന്റ് സ്വാഗതം ചെയ്തു. അനുദിനം വികസനത്തിലേക്ക് കുതിക്കുന്ന ഉള്ളേരിക്ക് തിലകക്കുറിയായാണ് മലബാർ ബേക്സ് ബേക്സ് ആൻഡ് ഡ്രിങ്ക്സ് ഉള്ളേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഉള്ളേരി പേരാമ്പ്ര റോഡിൽ എസ്ബിഐക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ച മലബാർ ബേക്സിന്റെ 30-ാമത് ബ്രാഞ്ച് പാണക്കാട് സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ബേക്സിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. വളരെ ഏറ്റവും നല്ല ഭക്ഷണവും അതുപോലെ തന്നെ ബേക്ക് ഐറ്റംസും എല്ലാം നൽകുന്ന സത്യസന്ധമായിട്ടുള്ള സ്ഥാപനമാണ് അത്. ഇവിടെ ഉള്ളേരിയയിലും വളരെ നല്ല രീതിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഉണ്ടാവേണ്ടതുണ്ട്. എല്ലാവിധ ആശംസയും നേരുന്നു. അസ്സലാമു അലൈക്കും.
ആദ്യ വിൽപ്പന കെ.കെ. സുരേഷ് സ്വീകരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ മലബാർ ബേക്സ് ഡയറക്ടർമാരായ അനസ് പി, അൻവർ, സാമൂഹ്യ രാഷ്ട്രീയ വ്യാപാര മേഖലകളിലെ പ്രമുഖരും നാട്ടുകാരും പങ്കെടുത്തു. വയനാട്ടിൽ തരംഗമായി മാറിയ ബട്ടർ ബൺ മലബാർ ബേക്സിന്റെ ഇവിടുത്തെയും സവിശേഷ ഇനമായിരിക്കും. രുചി വൈവിധ്യമാർന്ന ഫ്രൈഡ് ചിക്കൻ ഇവിടെ ലഭ്യമായിരിക്കും. കൂടാതെ ഷവർമ, ബർഗർ, ഫ്രൂട്ട് സലാഡ്, ഫാലൂദ, സാൻഡ്വിച്ച്, ബർത്ത്ഡേ കേക്ക്സ്, fresh juice, bakery items, dry fruits, ചായ, കോഫി, വൈവിധ്യമാർന്ന എണ്ണക്കടികളും ഇവിടെ ലഭിക്കുന്നതാണ്. 5 കിലോമീറ്ററിനുള്ളിൽ ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഫോൺ 90724 60026. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മ്യൂസിക് ഷോയും നടന്നു.
മുഖം കത്തും സിറാജ അല്ലാഹൻ തിരുപ്പൊളി താജ വലികളുണ്ടെന്ന് കേട്ടുവൻ ഹാജ നല്ല സിറൈ മുഖം കത്തും സിറാജ സിറാജ മലയുടെ വലപ്പുറം ഷഹാദ തണ്ടേ.
Real news, Balussery.